സ്വന്തം കുടുംബം സംരക്ഷിക്കാൻ കഴിയാത്തവൻ എങ്ങനെ ഒരു നാടിന്റെ ജനപ്രതിനിധിയാകും? ഞാൻ കേരളത്തിന്റെ മരുമകളാണ്. അതിനാൽ കേരളത്തിൽ നിന്ന് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയുള്ള സത്യവാങ്മൂലത്തിൽ നിന്ന് തന്റെയും മക്കളുടെയും പേര് മുകേഷ് നീക്കം ചെയ്തു. വിവാഹമോചനം നേടാതെ എങ്ങനെയാണ് ഇപ്രകാരം പേര് ഒഴിവാക്കുകയെന്നും അവർ ചോദിച്ചു. ഇതു സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും സരിത പറഞ്ഞു.
പെണ്ണുങ്ങൾ റെസ്പെക്ട് ചെയ്യാത്ത ആള്, കുട്ടികളെ നോക്കാത്ത ആള്, ഒരു ഫാമിലി ബേർഡൻ എടുക്കാൻ പറ്റാത്ത ആള്, ഫാമിലി റെസ്പോൺസിബിലിറ്റീസ് എടുക്കാൻ പറ്റാത്ത ആള്. What you call this kind of person? എന്താണ് ഇങ്ങനത്തെ ഒരാളാണോ നമുക്ക് നേതാവാകാൻ പോകുന്നത്? ഞാൻ കേരളത്തിന്റെ മരുമോളാണ്. So I need justice here.
പണത്തോട് ആർത്തിയുള്ള മനുഷ്യനാണ് മുകേഷ്. സ്ത്രീകളെ ബഹുമാനിക്കാൻ അറിയാത്ത അപകടകാരിയായ മനുഷ്യൻ. താൻ കഷ്ടപ്പെട്ടാണ് മക്കളെ പഠിപ്പിച്ചത്. കുട്ടികളുടെ അച്ഛൻ എന്ന നിലയിൽ മാനസികമായോ സാമ്പത്തികമായോ യാതൊരു പിന്തുണയും മുകേഷ് തന്നിട്ടില്ല. ഒരുപാട് ദേഹോപദ്രവം ഏൽപ്പിച്ചു. ഇപ്രകാരം തന്നെ മർദ്ദിക്കുന്നത് മക്കൾ കാണാതിരിക്കാനാണ് കുട്ടികളെ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിച്ചത്. മുകേഷ് കടുത്ത മദ്യപാനത്തിന് അടിമയാണ്. അന്യ സ്ത്രീകളെ പോലും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരുന്നുവെന്നും സരിത പറഞ്ഞു.
Mukesh is a very abusive ആണ്, ഭയങ്കര abusive, characterless person. He doesn't respect. പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റ് ഇല്ല, ഒട്ടുമില്ല. He beats me up in front of his father itself. He's a very violent person. കുറേ വെള്ളമടിക്കും and bringing women to my house, his whoever he was connected with, he'll bring them home, drink and beat me up. ഇതൊക്കെ എന്റെ പിള്ളേർ കണ്ടുകൊണ്ട് വളരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബോർഡിങ്ങിലാക്കി എന്റെ പിള്ളേരെ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്റെ പിള്ളേരെ ഞാൻ ബോർഡിങ്ങിലാക്കാനുള്ള ഒരു സിറ്റുവേഷൻ വരുമെന്ന്.
മുകേഷ് രണ്ടാമത് വിവാഹം കഴിച്ചത് താൻ ടെലിവിഷനിലൂടെയാണ് അറിഞ്ഞത്. ഇപ്പോഴും തന്റെ പാസ്പോർട്ടിൽ ഭർത്താവിന്റെ പേരിന്റെ സ്ഥാനത്ത് മുകേഷിന്റെ പേരാണ്. പല പ്രോപ്പർട്ടീസുകളുടെ രേഖകളിലും ഞങ്ങളുടെ പേരുകൾ ഒന്നിച്ചാണ്. മുകേഷിനെതിരെ ഒരു വാർത്തയും പുറത്തു വരാതിരിക്കാൻ അദ്ദേഹത്തിന് നല്ല സ്വാധീനമുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് വേണ്ടി അമ്മമാരെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കുന്ന മുകേഷ് വഞ്ചകനാണെന്ന് ജനം തിരിച്ചറിയുമെന്നും സരിത ദുബായിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.